ഇത് കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടലിൽ കയറിയപ്പം കണ്ട ഒരു ഫാനാണ്. ഫാനല്ല, കൂളറാണ്. കൂളർ, അടിപൊളി കൂളർ. ഇന്ത്യയിലുണ്ടാക്കിയതാണോ ചൈനയിലുണ്ടാക്കിയതാണോ എന്നൊന്നും അറിയത്തില്ല. രാജ്യം എന്നാണ് പേര് കണ്ടത്. നല്ല കൂളിംഗാണ് ആ ഹോട്ടലിനകത്ത്, സൂപ്പർ കൂളിംഗാണ്. ഇത് എവിടെ കിട്ടുമെന്നൊക്കെ ഞാൻ അവരോട് ചോദിച്ച് റേറ്റുമൊക്കെ എടുത്ത് അടുത്ത ദിവസം പറഞ്ഞുതരാം. എന്നാണേലും ഈ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേരെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. ഇനി അടിപൊളി ഒരു സീനറി ഇട്ട് തരാം. കണ്ടോ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു scenery.
Remix DJ Sachin.
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ ਆਪ ਨੂੰ? ਮੇਰੇ ਮਗਰੋਂ ਤੂੰ ਕੀ ਕੀ ਕਰਦੀ, ਇਹ ਗੱਲ ਬਸ ਤੂੰ ਹੀ ਜਾਣਦੀ। ਮੈਨੂੰ ਸਫਾਈਆਂ ਪੇਸ਼ ਨਾ ਕਰ, ਰੱਬ ਕੋਲੋਂ ਥੋੜਾ ਜਿਹਾ ਡਰ। ਸਿੱਖ ਜਾ ਕੇ ਪਿਆਰ ਕਰਨੇ ਦਾ ਵੱਲ, ਝੂਠੇ ਸਨ ਸਾਡੇ ਇੱਕ ਇੱਕ ਪਲ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ।
Remix DJ Sachin.
ਜਦ ਨੇੜੇ ਮੇਰੇ ਕੋਲ ਤੂੰ ਹੋਵੇਂ, ਯਾਦਾਂ ਵਿੱਚ ਦੂਰ ਤੂੰ ਹੋਵੇਂ, ਸਾਨੂੰ ਸੱਦਨੀ ਨਾ ਉਹਦਾ ਲੈ ਕੇ, ਤੈਨੂੰ ਪੈਂਦੇ ਉਹਦੇ ਭੁਲੇਖੇ। ਮੈਨੂੰ ਕੁਝ ਕਹਿਣ ਦੀ ਨਾ ਹੁਣ ਲੋੜ, ਤੇਰਾ ਦਿਲ ਤੋੜ ਕੇ ਤੂੰ ਨਾ ਹੁਣ ਤੋੜ। ਯਾਰ ਤੇਰਾ ਚਾਹੀਦਾ ਨਾ ਹੋ, ਸਾਡੇ ਪਿਆਰ ਦੀ ਨਿਸ਼ਾਨੀ ਏ ਤੂੰ ਮੋੜ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਮੇਰੀ ਜ਼ਿੰਦਗੀ 'ਚ ਕਿਉਂ ਤੂੰ ਆਈ, ਯਾਰੀ ਕਿਉਂ ਨੀ ਤੂੰ ਵੀ ਨਿਭਾਈ, ਕੀਤੀ ਸਾਡੇ ਨਾਲ ਬੇਵਫਾਈ, ਸਾਨੂੰ ਤੇ ਕੁੜੀਏ ਜਵਾਬ ਦੱਸ ਦੇ ਕਿਹੜੀ ਗੱਲ ਦੀ, ਸਾਨੂੰ ਤੇਰੀ ਏ ਸਜ਼ਾ। ਰੋਵੇਂਗੀ ਮੈਨੂੰ ਯਾਦ ਕਰਕੇ, ਰੋਵੇਂਗੀ ਮੈਨੂੰ ਯਾਦ ਕਰਕੇ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ।
Remix DJ Sachin.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റോഡുണ്ടല്ലോ, ഇത് കേരള കോൺഗ്രസ് എം ചെയർമാനായിരുന്ന കെഎം മാണി സാർ ഞങ്ങൾക്ക് സമ്മാനിച്ച റോഡാണ്. ഏത് റോഡാണെന്നല്ലേ? പാലാ പൊൻകുന്നം റോഡ്. ഒരു കാലത്ത് ഈ റോഡിൻ്റെ പകുതി പോലും വീതിയില്ലായിരുന്ന KMS ബസ്സുകൾ മാത്രം ഓടിക്കൊണ്ടിരുന്ന ഒരു റോഡാണിത്, PP road. ആ റോഡിൻ്റെ ഇന്നത്തെ അവസ്ഥ കണ്ടോ? നല്ല വെടിക്കെട്ട് ഹൈവേ ആയി. കെഎം മാണി സാറ് വളരെ മുൻകൈ എടുത്ത് അദ്ദേഹത്തിൻ്റെ പ്രയത്നഫലമായിട്ട് അദ്ദേഹം പണിത ഒരു റോഡാണിത്. എത്ര വർഷം കഴിഞ്ഞാലും ഈ റോഡിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കെഎം മാണി സാറിനോട് കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തോട് നന്ദി പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അദ്ദേഹത്തെ എപ്പോഴും ഞാൻ ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ഓർക്കും. അന്ന് ഈ റോഡിന് സ്ഥലം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് വന്ന സമയത്ത് ഒത്തിരി പേര് അതിനെതിർപ്പായിട്ട് വരികയും ഒത്തിരി പേര് സ്ഥലം കൊടുക്കാതെ കേസ് കളിക്കുകയും അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഇന്ന് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന, എത്ര നിമിഷ നേരം കൊണ്ട് നമുക്കിപ്പം പൊൻകുന്നത്തുനിന്ന് പാലായി ചെല്ലാൻ പറ്റും. പണ്ടൊക്കെ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ എടുത്തിരുന്ന സമയം അതിൻ്റെ നാലിലൊന്ന് സമയമായിട്ട് ചുരുങ്ങി. വളരെ സുഗമമായ യാത്ര. എല്ലാവർക്കും ഇതിൽ അഭിമാനിക്കാം. Thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ നമ്മൾ വരും. ഒരു ലൈക്ക് അടിച്ചേരെ, സബ്സ്ക്രൈബ് ചെയ്തേരെ.